ആയിരുന്നു. അദ്ദേഹത്തെ ജൂബിലിയുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഈ നമ്മളുടെ നാടിന് നൽകി.
ചുവന്ന തൊപ്പിയും ഉടുപ്പുമണിഞ്ഞ് അവർ കുഞ്ഞിളം മോണകൾ കാട്ടി ചിരിച്ചു. ഒന്നും രണ്ടുമല്ല, അൻപതോളം കുഞ്ഞുങ്ങൾ. അതിൽ ഒരു മാസം പ്രായമുള്ളവർ മുതൽ കഴിഞ്ഞ ദിവസം ഭൂമിയിലേക്ക് പിറന്നു വീണവർ വരെ ഉണ്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷമായിരുന്നു നവജാത ശിശുക്കളുടെ സംഗമവേദിയായി മാറിയത്. ദൈവപുത്രന്റെ ജനനത്തെ വരവേൽക്കുന്നത് ഭൂമിയിലേക്ക് പുതിയതായി പിറന്നു വീണവർ തന്നെയാകട്ടെ എന്ന് തീരുമാനിച്ചത് കുന്നുംഭാഗത്തെ കർഷക കൂട്ടായ്മയായ കാർഷിക കൂട്ടമാണ്. ഇവരായിരുന്നു പരിപാടിയുടെ സംഘാടകരും.
അത് നമ്മൾക്ക് ആ ഒരു നമ്പറാണ്. കാരണം ആദ്യമായിട്ടാണ് ഒരു മാസത്തിൽ ഇത്ര നൂറിലധികം കുഞ്ഞുങ്ങൾ ഇവിടെ ജനിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഈ ക്രിസ്മസ് കാലമായതിനാൽ അത് രണ്ടും കൂടി ചേർത്ത് വെച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ഈ ഇതിനു വേണ്ടി പണിയെടുക്കുന്ന പരിമിതമായ സൗകര്യങ്ങൾക്കിടയിൽ പണിയെടുക്കുന്ന ഡോക്ടർമാർക്കും സിസ്റ്റേഴ്സിനുമൊക്കെ ഒരു പ്രോത്സാഹനം നൽകുക, ഈ കുഞ്ഞുങ്ങൾക്ക് ഒപ്പം ക്രിസ്മസ് ആഘോഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി, കുന്നുംഭാഗം കർഷക കൂട്ടം ഈ പരിപാടി സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ജനിച്ചു വീണത് നൂറ്റി പതിനേഴ് ശിശുക്കളാണ്. ഗൈനക്കോളജി വിഭാഗം ഡോക്ടർമാരായ Prashanth G L, Aisha K M, Smitha Varghese, Arunkumar N എന്നിവരുടെ അശ്രാന്ത പരിശ്രമം ഇതിനു പിന്നിലുണ്ടായിരുന്നു. ഒപ്പം ശിശുരോഗ വിഭാഗം ഡോക്ടർമാരായ ബിജു ഫൈസൽ, രാജു ഫ്രാൻസിസ് എന്നിവരുടെയും മറ്റു ജീവനക്കാരുടെയും പിന്തുണയും. ഇത് കണക്കിലെടുത്താണ് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം ശിശുക്കൾക്കും അവർക്ക് ജന്മം നൽകാൻ പ്രയത്നിച്ച ഡോക്ടർമാർക്കുമൊപ്പമാകട്ടെ എന്ന് സംഘാടകർ തീരുമാനിച്ചത്. ക്രിസ്മസ് എന്ന പേരിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിന് മോടികൂട്ടുവാൻ കരോൾ ഗാനവും ക്രിസ്മസ് പാപ്പയുമൊക്കെയായി കുന്നുംഭാഗം സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ കുട്ടികളും എത്തിയിരുന്നു.
മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടിയുറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടിയുറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലിനായി പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ രാവിൽ പാടി സ്തുതിക്കാം.
കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലത്തെ ഒരു അവസരത്തിൽ ഒരു ശിശുവിൻ്റെ ജനനത്തോട് ചേർന്ന് ഈ ഒരു സന്തോഷത്തിൻ്റെ കൂട്ടായ്മ നമ്മൾ ആഘോഷിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ട്. ഓരോ ജനനവും പ്രധാനപ്പെട്ടതാണ്. ക്രിസ്മസ് ഒരു ജനനത്തിൻ്റെ, ജീവൻ്റെ ആഘോഷം കൂടിയാണ്. ജീവൻ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഓരോ ജീവനും വിലപ്പെട്ടതായതുകൊണ്ട് തന്നെ അത് ആഘോഷിക്കപ്പെടേണ്ടതാണ്. മനുഷ്യ ജീവന്, ഈ ഭൂമുഖത്തുള്ള സകല ജീവ അസ്തിത്വങ്ങൾക്കും വിലയുണ്ട്, നിലയുണ്ട്. പക്ഷെ അതിലേറ്റവും കൂടുതൽ വിലയുള്ള അസ്തിത്വമാണ് മനുഷ്യൻ്റെ ജീവൻ. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യജന്മം എത്രയോ മഹത്തരമാണ്. അവിടെ ജാതിമത വർഗവർണ്ണ വ്യത്യാസങ്ങൾ ഒന്നുമില്ല. അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യജന്മത്തിൻ്റെ വില തിരിച്ചറിയുന്ന ഒരു ഇടമാണ് ഇതുപോലെയുള്ള ഒരു കുഞ്ഞുങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു ഹോസ്പിറ്റലിലെ ക്രിസ്മസ് ആഘോഷമെന്ന് പറയാൻ എനിക്കേറെ സന്തോഷമുണ്ട്.
വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി അധ്യക്ഷനായിരുന്നു. ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ശിശുക്കൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകി. Antony Martin, doctor Nisha K Moideen, doctor Rekha Shalini, sister little rose എന്നിവർ നേതൃത്വം നൽകി.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.